കാണക്കാരി ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡിലെ മുടയ്ക്കനാട്ട് റെയിൽവേ ലൈൻ റോഡിലെ വെള്ളക്കെട്ടും തകർന്ന റോഡും നാട്ടുകാർക്ക് ദുരിതമാകുന്നു. റോഡിലെ വെള്ളക്കെട്ട് പരിഹരിക്കണമെന്ന ആവശ്യവുമായി സ്ഥലവാസിയായ മഞ്ജു മുഖ്യമന്ത്രിയുടെ ഫോൺ ഇൻ പ്രോഗ്രാമിൽ പങ്കെടുത്ത് പരാതി അറിയിച്ചു. പ്രശ്നത്തിന് അടിയന്തര പരിഹാരമുണ്ടാകുമെന്ന് മുഖ്യമന്ത്രി മറുപടി നൽകി.
ഈ റോഡ് വഴി നടക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഒരു ആശുപത്രി കേസ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒരു ഓട്ടോറിക്ഷ പോലും ഇങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ ഇത്രയും ഒരു നൂറോളം വീട്ടുകാർ ഇവിടെ താമസിക്കുന്ന അവർക്കെല്ലാം ഉള്ള ഏക ഒരു വഴിയാണിത്. ഈ വഴിയുടെ അവസ്ഥ പിക്ചർ എടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇതൊന്ന് നന്നാക്കി തരിക, അത് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്കൊരു പരാതി. വേറെ പ്രത്യേകിച്ച് ഈ വെള്ളക്കെട്ടിനകത്തൂടി ഇതിപ്പോൾ വെള്ളം പറ്റിയ ഒരു സാഹചര്യമാണിത്. അപ്പോൾ മഴ പെയ്യുമ്പോൾ ഉള്ളൊരു സാഹചര്യം എങ്ങനെയായിരിക്കും എന്ന് നിങ്ങൾക്കൊന്ന് ഊഹിക്കെടുക്കാമല്ലോ. അപ്പോൾ ആ സമയത്ത് ആരും ഉണ്ടാകുകയില്ല. വെള്ളം കൂടി നിൽക്കുന്ന സാഹചര്യത്തിൽ മഴ പെയ്യുന്ന സമയത്ത് ആരും ഞങ്ങൾ മാത്രമല്ലേ അത് കാണുന്നുള്ളൂ.
നൂറിൽ പരം കുടുംബങ്ങൾ ആശ്രയിക്കുന്ന റോഡിലൂടെ കാൽനട യാത്ര പോലും അസാധ്യമായ നിലയിലാണ് നിലവിലത്തെ അവസ്ഥയെന്ന് നാട്ടുകാർ പറയുന്നു.
കാണക്കാരി പഞ്ചായത്ത് പതിനൊന്നാം വാർഡിലെ മുടയ്ക്കനാട്ട് റെയിൽവേ ലൈൻ റോഡിൽ കൂടി വെള്ളം അമിതമായിട്ട് കരോട്ടെ ഭാഗത്തെ രണ്ടേക്കർ ഭൂമിയോളം നിരത്ത് നിരത്തുന്ന വഴി അത് ചെരിഞ്ഞ് കിടക്കുന്നതുകൊണ്ട് മുഴുവൻ വെള്ളവും ഈ റോഡിലേക്ക് വരുന്നത് കൊണ്ട് ഭയങ്കര വെള്ളപ്പൊക്കമാണ്. ഈ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നതുകൊണ്ട് കൊച്ചു കുട്ടികളടക്കം സ്കൂളിൽ പോകുന്ന ആളുകൾക്ക് യാത്രയ്ക്ക് വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു.
റോഡിലെ ഡ്രൈനേജ് സംവിധാനം തകർന്നതോടെ വെള്ളം കെട്ടിക്കിടന്ന് റോഡ് തകർന്നിട്ടും നടപടിയെടുക്കാൻ പഞ്ചായത്ത് അധികാരികൾ തയ്യാറാകുന്നില്ലെന്നും നാട്ടുകാർ പരാതിപ്പെട്ടു. പരമ്പരാഗതമായ നീർച്ചാൽ നഷ്ടമായതോടെ ചെറുമഴയത്ത് പോലും റോഡിൽ വലിയ വെള്ളക്കെട്ടാണ് രൂപപ്പെടുന്നത്.
അതെല്ലാം അടച്ചു കെട്ടി ബ്ലോക്ക് ചെയ്തിരിക്കുവാണ്. അപ്പോൾ അതിലുള്ള വെള്ളമൊഴുക്കും നിന്ന് അപ്പോൾ അവിടെ ഭയങ്കര വെള്ളപ്പൊക്കമാണ്. ഇപ്പം നടക്കാനും മേലെ ഒന്നും മേലെ ഒന്നും പറ്റിയില്ല.
സ്കൂൾ കുട്ടികളും പ്രായമായവരും ഉൾപ്പെടെ വെള്ളത്തിൽ കൂടി വേണം ഇതുവഴി കടന്നു പോകാൻ. പലതവണ പഞ്ചായത്തിൽ പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ പഞ്ചായത്ത് ഭരണകാലത്ത് ടാറിംഗ് നടത്തിയ റോഡാണിത്. കുടിവെള്ളത്തിനായി പൈപ്പ് സ്ഥാപിക്കുന്നതിനായി റോഡ് കുത്തിപ്പൊളിച്ചതോടെ റോഡ് തകർന്നു. റോഡ് നന്നാക്കുന്നതിനും വെള്ളക്കെട്ടിനും പരിഹാരമുണ്ടാകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.